ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. വിശുദ്ധ യോഹന്നാൻ 6:51. ഉൾറിക് സിംഗിളുടെ പടയാളികൾ ഗോർക്കോമിനെ ആക്രമിക്കുകയും കത്തീഡ്രൽ പള്ളിയിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊള്ളയടിച്ചു. ക്രൂരരും മതത്യാഗികളുമായ ചില പടയാളികൾ സക്രാരി കുത്തി തുറന്ന് ദിവ്യകാരുണ്യം വച്ചിരുന്ന അരുളിക്കെടുത്ത് തറയിലേക്ക് വലിച്ചെറിഞ്ഞു. അവരിലൊരാൾ ബൂട്ടിട്ട് ദിവ്യകാരുണ്യം ചവിട്ടിയരച്ച് 3 കഷ്ണങ്ങളാക്കി. പെട്ടെന്ന് ദിവ്യകാരുണ്യത്തിൽ നിന്ന് തിരുരക്തം ഒഴുകാൻ തുടങ്ങി. അതുപോലെ തിരുവോസ്തിയിൽ വളയാകൃതിയിലുള്ള മുറിവുകളും കാണപ്പെട്ടു. ദൈവനിന്ദകരിൽ ഒരാൾ പശ്ചാത്താപത്താൽ തിരുവോസ്തി നിന്ദിച്ച കാനാൻജിനെ താക്കീത് ചെയ്തു. അദ്ദേഹം ആ തിരുവോസ്തി എടുത്ത് സ്വന്തം പക്കലിൽ സൂക്ഷിച്ചു. 1594 ഈ തിരുശേഷിപ്പ് സ്പെയിനിലെ ഫിലിപ്പ് രണ്ടാമൻ രാജാവിന് കൊടുത്തു. അദ്ദേഹം സാൻ ലോറൻസ് റോയൽ മോണാസ്ട്രിയിൽ ഏൽപ്പിച്ചു. ഈ തിരുശേഷിപ്പ് പരിശുദ്ധ തിരുവോസ്തി എന്നറിയപ്പെടുന്നു. എല്ലാ വർഷവും ഒക്ടോബർ 28, 29 തീയതികളിൽ ഈ അത്ഭുത തിരുവോസ്തി പരസ്യവണക്കത്തിനായി പ്രതിഷ്ഠിക്കുകയും പ്രദക്ഷിണം ചെയ്യുകയും ചെയ്യുന്നു.
ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ.